മമ്മി, മമ്മിയേ, അമ്മേ, ഇത് എവിടെ പോയി കിടക്കുന്നു? മമ്മിയേ, മമ്മിയേ, ഊയ് ഡിസിമിയേ,
അയ്യോ, എന്തോ പറ്റി? എന്തുവാ?
നീ എന്തോടി ഇത്ര കുറ്റിയും പറിച്ചു ഓടാ ഇത്ര? മമ്മിയേ, മമ്മി, ഈ മമ്മി എവിടെ പോയി കിടക്കുന്നു? ഒരു കാര്യത്തിന് വിളിച്ചാലും കാണുന്നത്. മമ്മിയേ, ഇത് മമ്മിയേ, ആ കഥ അടച്ചിട്ടൊക്കെ വന്നില്ല. പിന്നെ ഇത് എവിടെ പോവാനാ? മമ്മിയേ, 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 ഇവിടെ നിന്നിട്ടാണോ മമ്മി അനങ്ങാതെ കുത്തിയിരുന്നേ?
എന്തുവാടാ? ഞാൻ വിളിച്ച് നീ വിളിക്കുന്നതിൽ ഞാൻ വിളി കേട്ടേ. ഞാൻ ഇവിടെ ഒന്ന് കാണാന്ന് വിചാരിച്ചു ഇങ്ങോട്ട് വന്നതാ. ഇവിടെ കിടക്കുന്ന കിടപ്പുണ്ടോ? അത് തൊണ്ട് കുന്തം കുടച്ചക്രം എല്ലാം ഇവിടെ കിടപ്പുണ്ട്. ഞാനിപ്പോ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴാണ് ഇതൊക്കെ കണ്ടത്. അല്ല, ഞാനെങ്കിലും വയ്യെങ്കിലും തൂത്തിട്ടേനെ.
വയ്യാത്ത ഒരു സ്ത്രീ കുറച്ച് നേരം കൊണ്ട് ഞാൻ കിടന്ന് വിളിക്കുന്ന, എന്തോ പറ്റിയെന്ന് എനിക്കറിയാൻ പറ്റുമോ?
ആ പറ്റിയ നിങ്ങളൊക്കെ അറിയും.
പറ്റിയ എന്തോ അങ്ങനെ അറിയും? എവിടെങ്കിലും ചെടഞ്ഞ ചേർന്നാ ഞാൻ എങ്ങനെ അറിയുന്നേ?
ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നാ ഞാൻ അവിടെ ഇരിക്കുവായിരുന്നടാ. ഭയങ്കര വെയിൽ, ഇവിടെ നിൽക്കാൻ വയ്യ. ഇവിടെയൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങി വന്നാ നീ വിളിക്കുന്നതായിട്ടാ ഞാൻ വിളിയും കേട്ടു. പക്ഷെ നീ കേട്ട് കാണിയല്ല. ഞാനല്ല കുറ്റക്കാരി. ഞാനവിടെ പോകാൻ, ഞാൻ ഇവിടെ കാണും.
എന്റെ പൊന്നമ്മി, മമ്മി എവിടെ പോയി കിടക്കുവാ ഇത്?
ഞാൻ എൻ്റെ പൊന്നു ഇനി ഇവിടൊക്കെ ഒന്ന് കാണാൻ ചൊല്ലി ഇങ്ങോട്ട് വന്നതാ.
അയ്യോ, എന്റെ ദൈവം തമ്പുരാനെ, കമ്മിയേ കമ്മിയേ കമ്മിയേ.
എന്തോത്തിനാ വിളിച്ചതന്നല്ല, ഞാൻ വിളി കേട്ടു.
എനിക്കെങ്ങനെ അറിയാം?
ഞാൻ ഇതൊക്കെ ഒന്ന് കാണാൻ ഇവിടെ ഇങ്ങോട്ട് വന്നിട്ട് എത്ര ദിവസങ്ങളായി.
ആ വിളി കേട്ടു.
ഇങ്ങോട്ടൊന്ന് വന്നപ്പോഴാണ് ഇവിടുത്തെ കോലാഹലം എല്ലാം കണ്ടത്. കണ്ടോ കിടക്കുന്ന കിടപ്പ് തൊണ്ട്, പിന്നെ ഇവിടെ എല്ലാം കരിയില അടുക്ക ഇതെല്ലാം കിടക്കുവാ. തൂത്തിട്ട് എത്ര ദിവസമായെന്നറിയാമോ?
മമ്മിക്ക് എന്റെ കുറ്റം പറയണെന്ന് മമ്മി ഇങ്ങോട്ട് ഇറങ്ങി.
കുറ്റമല്ല പറഞ്ഞത്, ഇങ്ങോട്ട് നോക്ക് നീ.
പിന്നെ മമ്മി അങ്ങോട്ട് കേറിപ്പോ. അവിടെ കിടക്കുന്ന കണ്ടോ ഒന്ന് നോക്കിക്കൊണ്ട് വിസ്തരിക്കാതെ.
ഇവിടെ മൊത്തം കാട് പിടിച്ചു കിടക്കും. അതിനെ തൊണ്ട് വരെ വാരി നിരത്തി വാരി ഇട്ടിട്ട് ഇതൊക്കെ ഞാൻ കുറ്റം പറയാനല്ല, ഞാൻ ഇങ്ങോട്ട് വന്നതുകൊണ്ട് കണ്ടത് പറഞ്ഞതേ ഉള്ളൂ.
മമ്മി ഇവിടെ എന്റെ കുറ്റം പറയാനല്ലല്ലോ മമ്മി വിളിച്ചേ. ആന്നാ ഞാൻ ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഇത് കേട്ടു.
ആ
ഫോൺ വിളിച്ചാ ഒരു കുഴപ്പമില്ല.
കയറിയോ? വയ്യാങ്കിലും
അയ്യോ കേറാൻ വയ്യ.
കയ്യിരിക്കുന്നേ. ചേരുമ്പടി ചേരുന്നുണ്ട്, സേമിച്ച് സാധനങ്ങൾ ഇട്ട് വാ, പോയി ഇരിക്കും റൂമി.
വെയിലത്ത് അങ്ങനെ പോവും. എന്തിനാ നീ കിടന്ന് എന്നെ വിളിക്കും?
അയ്യോ, മുത്തിനെ ഒന്ന് കാണാൻ വേണ്ടിയാന്നേ ദൈവമേ. ഇവിടൊക്കെ നോക്കിയിട്ട് കണ്ടില്ല.
കണ്ടോ?
ഓ, ഇവിടെ വന്ന് ഇരി.
അറിയാലോ.
ഓ,
എന്താ
അയ്യോ, ഇതിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നിരുന്നതാ.
വയ്യാടാ. ആണോ?
ഓ, എവിടൊക്കെ പോയി അന്വേഷിച്ചേക്കും.
ഞാൻ എൻ്റെ പൊന്നു ഇവിടെ കിടക്കുക. എന്നാ അവിടെ പുറത്തോട്ടൊന്ന് പോകാന്ന് വിചാരിച്ച് പോയതാ. അവിടത്തെ ഇത് കണ്ടില്ലേ നീ?
ആ,
അതൊക്കെ ഒന്ന് കണ്ടിട്ട് എത്ര ദിവസമായി.
അല്ല, പരിധിയൊക്കെ വെയിലും കൊണ്ടൊരു പരുവായില്ലേ?
അതൊന്നും സാരമില്ല.
ഇരിക്കുക.
എന്തോ ചെയ്യാനാ?
എടേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. ഒരമ്മയുടെ വില എന്ന് പറഞ്ഞാൽ ചെറുതല്ല. ഒരമ്മ ഉണ്ടെങ്കിൽ അത് ഒരു നിറവ് തന്നെ. എന്തോ ഒരു വിഷമം ഉണ്ടെങ്കിലും ഒരു പ്രയാസം ഉണ്ടെങ്കിലും അതേപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റാൻ പറ്റുന്ന അമ്മയും കൊണ്ട് മാത്രമേ പറ്റൂ. അമ്മ ഇല്ലെങ്കിൽ ഒന്നുമല്ല. അല്ല, നീ പറഞ്ഞിട്ട് അമ്മയെ അന്വേഷിച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ആ ഊന്നും പറഞ്ഞിട്ട് വിളിച്ചെന്നും പറഞ്ഞിട്ട് കളിയാക്കാനൊന്നും നിൽക്കണ്ട. നിനക്കറിയാൻ പറ്റണ്ട, എന്റെ ഏറ്റവും വലിയ കോടതി എന്റെ അമ്മയാടി. അല്ല, ഇങ്ങനെ കുത്തിയിരുന്നാ പോരാ. അമ്മയുടെ സ്നേഹത്തിനപ്പുറം വേറെ ഒന്നുമില്ല. ഇരിക്കുന്ന കണ്ടില്ലേ വെയിലും കൊണ്ടിട്ട് കറുത്ത് കരിവാളിച്ച്. അയ്യോ, ചിരി കണ്ടില്ലേ എന്റെ അമ്മച്ചിയെ? മനസ്സിലായോടി? അതിലാ കാളി.
എന്ത് വിളിച്ചേ? ഭദ്രകാളിയോ?